Hello guys, welcome back. അങ്ങനെ നൂറ് ദിവസം നമ്മൾ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന് നമ്മൾ നെഞ്ചിലേറ്റിയ നമ്മുടെ പ്രിയതാരം, നമ്മുടെ പൊന്നോമന, നമ്മുടെ വീട്ടിലെ ഒരംഗം, നമ്മുടെ അനുമോൾ കപ്പുമായി ആര്യനാട് ഇന്നലെ കാലുകുത്തിയപ്പോൾ നമ്മൾ കണ്ട കാഴ്ച എന്താണ്? അതേ ആബാലവൃത്തം ജനങ്ങൾ, അമ്മ പെങ്ങന്മാരടക്കം കൊച്ചുകുട്ടികളടക്കം അനുമോളെ നെഞ്ചിലേറ്റിയ ആളുകൾ സ്വീകരിക്കാൻ വേണ്ടി വെമ്പുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ അതിനിടയിലും കടുത്ത രീതിയിൽ നമ്മുടെ അനുമോളെ അവഹേളിക്കുന്ന രീതിയിൽ, പുച്ഛിക്കുന്ന രീതിയിൽ, ഇകഴ്ത്തുന്ന രീതിയിൽ, അനുമോളുടെ ഈ വിജയത്തെ താറടിക്കുന്ന രീതിയിൽ ചില പ്രവൃത്തികൾ കാണാനിടയായി. എന്താണ് ഉണ്ടായത്? അനുമോളെ വിജയിപ്പിക്കാൻ കാരണക്കാരനായ പി ആറുകാരൻ വിനു എന്ന് പറയുന്ന ഒരു പഹയനെയും അനുമോളോടൊപ്പം അനുമോളുടെ വിജയത്തിന് ശേഷം നമ്മൾ നെഞ്ചിലേറ്റുകയായിരുന്നു. എന്നാൽ ആ ഒരു പി ആറുകാരൻ തന്നെ അനുമോൾക്ക് ബാധ്യതയാവുന്ന ചില കാഴ്ചകൾ കാണേണ്ടി വരുന്നു. നമ്മുടെ അനുമോൾ ആ ഒരു പഹയനെ കല്യാണം കഴിക്കണമെന്ന് പോലും ചില ആവശ്യങ്ങൾ വന്നിരിക്കുന്നു. എല്ലാം വളരെ വിശദമായി നമുക്ക് പരിശോധിക്കാം. എന്താണ് ഉണ്ടായത്? വീഡിയോയിലേക്ക് പോകുന്നതിന് ആദ്യമായി വീഡിയോ കാണുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ഉറപ്പായും ശ്രദ്ധിക്കുക.
ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ ചെട്ടിക്കുളങ്ങര ചെട്ടിക്കുളങ്ങര ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവളക്കടയ്ക്കുള്ളിൽ മിഴിയുടെ തേരോട്ടം തേരോട്ടം.
അതേ ആര്യനാട് നമ്മൾ നെഞ്ചിലേറ്റിയ നമ്മുടെ അനുമോളുടെ ട്രോഫിയുമായുള്ള വരവും ആ ഒരു ആഘോഷവും നടക്കുന്ന അതേ വേളയിൽ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ കാണുന്ന കാഴ്ചയാണ്. അനുമോൾ എന്ന് പറയുന്ന നമ്മുടെ പ്രിയ താരത്തെ അവഹേളിക്കാൻ വേണ്ടി കച്ചകെട്ടിറങ്ങിയ ചില കള്ള ഹിമാറുകൾ നടത്തുന്ന ഈ ഒരു തോന്നിവാസം. ഇത് നമ്മൾ ആരാധകർ കൈകെട്ടി നോക്കിയിരിക്കുമെന്ന് ആരും ധരിക്കരുത്. അതെ, ടിന്റുമോളെന്ന ഒരു കഥാപാത്രമായി തൊട്ടടുത്ത് പി ആർ ആയി വിനുവുമുണ്ട്. പി ആർ വിനുവിനോടൊപ്പം ട്രോഫിയും എടുത്തുകൊണ്ട് നടന്നു വരുന്ന നമ്മുടെ അനുമോളെ കാരിക്കേച്ചറിലൂടെ കാണിച്ചിരിക്കുകയാണ്. കടുത്ത രീതിയിൽ അവമാനിച്ചിരിക്കുകയാണ്. ചുറ്റും കൂടിയിരിക്കുന്ന ആളുകൾ, സ്കൂൾ കുട്ടികളടക്കം കൈയടിച്ച് കൂകി വിളിക്കുന്നു, ചിരിക്കുന്നു, അനുമോളെ അവഹേളിക്കുന്നു, ഇകഴ്ത്തുന്നു. ബസ് സ്റ്റാൻഡിലുള്ള ആളുകളെല്ലാം അനുമോളെ ഇകഴ്ത്തുന്ന രീതിയിലേക്ക്, അതായത് അനുമോളുടെ ബിഗ് ബോസിന്റെ ഈ ഒരു വിജയം നിറം കെടുത്തുന്ന രീതിയിൽ, മാനം കെടുത്തുന്ന രീതിയിലേക്ക്, ഇതുവരെ ഈ രീതിയിൽ അവഹേളിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല, ആ രീതിയിലേക്ക് പോയിരിക്കുന്നു. കടുത്ത അപമാനം തന്നെയാണിത്. എന്നാൽ ഇതൊന്നും വകവെക്കാതെ നമ്മൾ നെഞ്ചിലേറ്റിയ അനുമോൾ വീട്ടിലെത്തിയിരിക്കുന്നു. വീട്ടിൽ അനുമോളെ സ്വീകരിച്ചിരുത്തി അമ്മ ഭക്ഷണം വാരി കൊടുത്തിരിക്കുന്നു. ചോറ് വാരി കൊടുക്കുന്ന കാഴ്ച. വീട്ടിലോട്ട് പോട്ടെ.
എനിക്കിത് വെച്ചേ അമ്മ.
ഓ എന്റെ പൊന്നേ,
മൂന്ന് മാസം.
ഞങ്ങള് നാല് ദിവസം.
അമ്മ പറഞ്ഞ ഏറ്റവും ഇഷ്ടം ഈ മരച്ചീനി അതാണത്.
നോക്കുക, ആ ഒരു സുന്ദര ദൃശ്യം. കേരളത്തിലുള്ള ഓരോ മലയാളികളായ അമ്മമാർ ആഗ്രഹിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. അതേ തങ്ങൾ നെഞ്ചിലേറ്റിയ നമ്മുടെ അനുമോൾക്ക് ഒരുരുള ചോറ് വാരി കൊടുക്കുക എന്നുള്ളത് ഏതൊരു അമ്മയുടെ സ്വപ്നമാണ്. അതാണ് അനുമോളുടെ അമ്മ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാഴ്ച നിറ കണ്ണുകളോടെ അല്ലാതെ നമ്മൾക്കാർക്കും കാണാൻ സാധിക്കത്തില്ല. അനുമോളെ സ്വീകരിക്കാൻ വേണ്ടിയും വീഡിയോ എടുക്കാൻ വേണ്ടിയും നിരവധി ആരാധകരാണ് വീട്ടിലെത്തിയിരിക്കുന്നത്. ആരൊക്കെയാണ് അവർ? വരട്ടെ,
ചേട്ടൻ സിംഗറാണല്ലേ? ആ.
ശരിക്കും സിംഗറാ, നല്ല വോയിസ്.
Thank you.
പാവം അമ്മ അവരൊക്കെ നോക്കി കൊതിക്കുക.
അത് കുഴപ്പമില്ല, നാളെ കിട്ടിക്കോളും.
മേടിച്ചോ വേണമെങ്കിൽ. ഇതാ.
ഏ, ചൂടുണ്ട്. എടാ ചൂടുണ്ടത്.
ആ എങ്ങനെയെങ്കിലും
കനലാണോ?
ഞാൻ കഴിക്കൂല.
അങ്ങനെ തന്നെ ഞാൻ കഴിച്ചോളാം. ഉം.
നോക്കുക, ഇതാണ് നമ്മുടെ അനുമോൾ. നമ്മൾ നെഞ്ചിലേറ്റിയത് വെറുതെ ആയില്ല. അനുമോൾ കോട്ട് കൊടുത്ത ഓരോരുത്തർക്കും അപമാനിക്കാം. അതെ, അനുമോളെ നമ്മൾ ബിഗ് ബോസിൽ വെച്ച് പല പഴികളും പലരും പറയുന്ന കേട്ടിരുന്നു. ആഹാരം കൊടുക്കാത്തവൾ, ഒറ്റയ്ക്ക് തിന്നുന്നവൾ, മറ്റുള്ളവർക്ക് ആഹാരം കറക്റ്റായിട്ട് കൊടുക്കാത്തൊരു കള്ളഹിമാർ എന്നൊക്കെയുള്ള രീതിയിൽ അവഹേളിക്കുന്ന അനുമോൾ ദാ അവിടെ കൂടി നിൽക്കുന്ന ആളുകൾക്ക് പോലും തന്റെ മീൻ പൊരിച്ചത്, തന്റെ മീൻ വറുത്തത് കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. തനിക്കായി അമ്മ ഒരുക്കിയ ആ വിഭവങ്ങളിൽ നിന്നും ചെറിയൊരു പങ്കെങ്കിലും തന്റെ കൂട്ടുകാർക്ക്, തന്നെ കാണാമെന്ന ആരാധക വൃന്ദങ്ങൾക്ക് കൊടുക്കാൻ തയ്യാറാകുന്ന അനുമോളെ നമ്മൾ കാണാതെ പോകരുത്. അതേ, നമ്മൾ അനുമോളോടൊപ്പം ഈ സീസണിൽ അനുമോളുടെ വിജയത്തിന് കാരണക്കാരനായി എന്ന് പറയുന്ന വിനു എന്ന് പറയുന്ന ഒരു പകയനെ നമ്മൾ നെഞ്ചിലേറ്റുകയായിരുന്നു. ഓനിക്കും ചെറുതല്ലാത്തൊരു മീൻ വറുത്തത് കൊടുക്കാൻ ആ ഒരു അമ്മ തയ്യാറാകുന്നു. നമുക്കറിയാം അനുമോളുടെ അതേ ഒരു സ്വഭാവ സവിശേഷതയുള്ള ഒരു അമ്മയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിനു എന്ന് പറയുന്ന ആ ഒരു പകയൻ നമുക്കറിയാം, ഓൻ തന്നെ പറഞ്ഞിരുന്നു ഈ സീസണിൽ അനുമോൾ അമ്പതാം ദിവസം ഔട്ടാകേണ്ടിയിരുന്നതായിരുന്നു. അനുമോൾ വിന്നറാവാൻ ഏറ്റവും അധികം കാരണക്കാരനായത് ആ ഒരു പഹയനാണ്. ലക്ഷണം കണ്ടിട്ട് ഓനിനി ഓന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമില്ലെന്നാണ് തോന്നുന്നത്. അനുമോളുടെ വീട്ടിൽ സ്ഥിര താമസക്കാരനായി ഒരു കൂടപ്പിറപ്പിനെ പോലെ മാറിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കമന്റ് ബോക്സിലെ വിദഗ്ധർ, അനുമോളുടെ ആരാധകർ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാം. അതേ, അനുമോളുടെ ആരാധകർ ആവശ്യപ്പെടുന്നത് ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ തന്നെയാണ്. വിദഗ്ധർ വിലയിരുത്തുന്നത് മറ്റൊന്നുമല്ല, റെജീന റെജി എന്ന് പറയുന്ന ഒരു കള്ളഹിമാർ ആവശ്യപ്പെടുന്നത് അനു വിനുവിനെ കല്യാണം കഴിച്ചോ എന്നാണ്. ഒടുക്കത്തെ മാച്ചാണ്, നല്ല രസമുണ്ട് രണ്ടാളെ കാണാൻ എന്നാണ് റെജീന റെജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓളുടെ കമന്റിനാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് വന്നിരിക്കുന്നത്. അതായത് ബഹുഭൂരിപക്ഷം അനുമോളുടെ ആരാധകരും ആഗ്രഹിക്കുന്നത് അനുമോൾ എന്ന് പറയുന്ന നമ്മൾ നെഞ്ചിലേറ്റിയ താരത്തെ തന്റെ ജീവിതത്തിലേക്ക് വിനു എന്ന് പറയുന്ന ഈ ഒരു പകയൻ കൂട്ടിക്കൊണ്ടുവരണമെന്നാണ്. അതിന്റെ താഴെ അതാ തൊട്ട് താഴെ കമന്റ് വന്നിരിക്കുന്നത് മറ്റൊന്നുമല്ല, അനു വിനു സൂപ്പർ മാച്ച്, എന്തായാലും കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ ഒരു കമന്റ് ഞാൻ കണ്ടത്. ആ ഒരു പകയന് മറ്റൊരു ഭാര്യയും കുട്ടിയുണ്ടെന്നാണ് പറയുന്നത്. വല്ലാത്ത ഹലാക്കിലൊരു പരിപാടിയായി പോയി. എന്നാൽ താഴെ വീണ്ടും ആരാധകർ കുറിക്കുന്നത് അതൊന്നും ഒരു വിഷയമല്ല, വിനു മാരീഡാണ്, എനിക്കും തോന്നി എനിക്കും തോന്നിയിരുന്നു കല്യാണം കഴിക്കണം, സത്യം ഞാനും ആഗ്രഹിക്കുന്നു, ഞാനും വിചാരിച്ചു, പറയാനൊക്കില്ല, ആരെ കല്യാണം കഴിക്കണമെന്ന് അവർ തന്നെ തീരുമാനിക്കട്ടെ. അത് ഓൻ കല്യാണം കഴിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ കെട്ടാമെന്നുള്ള രീതിയിൽ ഒരു പെർമിഷനാണ് ആരാധക വൃന്ദങ്ങൾ നൽകിയിരിക്കുന്നത്. അല്ല, അതൊക്കെ ഇരിക്കട്ടെ, അനുമോൾക്ക് എന്താണ് വിനു എന്ന് പറയുന്ന ഈ ഒരു പഹനെ കുറിച്ച് അനക്ക് എന്താണ് പറയാനുള്ളത്?
അനു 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 വിനോനെ ആ കൊഞ്ച് മാത്രമേ കൊടുത്തുള്ളൂ.
ആർക്ക് കൊഞ്ചല്ല എവിടാണ്?
വിനോനെ
പതിനാറ് ലക്ഷം. ഏറ്റവും നല്ല ഫുഡ് എന്തായിരുന്നു? കറി എന്തായിരുന്നു?
ഇനി ഞാൻ ഇനി പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാണ്ട് ഞാൻ വേണ്ടെന്ന് പറഞ്ഞിരിക്കല്ലേ എടാ വിനു?
ചെക്കില് ഏതാതെയാണോ കൊടുക്കുന്നത്?
എടാ നിനക്ക് ചെക്കായിട്ട് വേണോ കാശ് കിട്ടണോ?
Crypto crypto. അല്ല, ലക്ഷ്മി.
അല്ല ഞാൻ എന്നേ എനിക്ക് ബിഗ് ബോസിന് എനിക്ക് കാർ കിട്ടിയെന്ന് അത് ഇവന് കൊടുക്കാൻ പോവാ.
ശ്ശേ.
അപ്പൊ ചേച്ചി കൊടുക്കുന്ന പറഞ്ഞെല്ലാരും.
ആ അതും പറഞ്ഞോ?
ആ.
എല്ലാവർക്കും കൊടുക്കാം. ലാസ്റ്റ് ഞാൻ ഒന്നുമില്ല.
ഓന്റെ നിപ്പും മട്ടുമെല്ലാം കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ഓൻ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. രണ്ടിലൊന്ന് തീരുമാനിച്ചതിന് ശേഷം ഓൻ പോത്തുള്ളൂ. ഒന്നെങ്കിൽ ഓന്റെ പേയ്മെന്റ് കിട്ടണം, അല്ലെങ്കിൽ കല്യാണം എന്നൊരു മട്ടിലാണോ കാര്യങ്ങളുടെ പോക്കെന്ന് നമുക്കറിയില്ല. അതിനിടയിൽ ഓള് പറയുന്നത് ഓക്ക് കിട്ടിയ കാർ, ആ കാറ് പോലും വിനു എന്നുള്ള പകയനാണ് അല്ലെങ്കിൽ ചേച്ചിക്കാണെന്നുള്ള രീതിയിൽ ചില നീചന്മാർ പ്രചരണം നടത്തിയിരുന്നു. എനിക്ക് പറയാനുള്ളത് ആ കാറെങ്കിലും അനീഷ് എന്ന് പറയുന്ന ആ ഒരു പക എനിക്ക് കൊടുക്കണമായിരുന്നു. അടുത്ത സീസണിലെങ്കിലും അത് ചെയ്യണം. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ഓൾക്ക് അനുമോക്ക് കിട്ടുന്നു. ഓള് മത്സരിച്ച ഓക്കായിരുന്നു ഏറ്റവും കൂടുതൽ സാലറി ഉണ്ടായിരുന്നു. അനീഷ് എന്ന് പറയുന്ന പകയൻ ആകെ കിട്ടിയിരിക്കുന്ന എട്ട് ലക്ഷം ഉറുപ്പിയാണ്. പിന്നെ ഫോൾഡബിളിന്റെ മൊബൈലോ വീട്ടിലെ കുറച്ച് കുക്കറും പിഞ്ഞാണോ എല്ലാം കിട്ടി. അല്ലാതെ ഓനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഓനും പി ആർ മുടക്കിയെന്നാണല്ലോ പറയുന്നത്. ഈ ഒരു കാറെങ്കിലും ഓനിക്ക് റണ്ണറപ്പായ ആൾക്കൊരു കാറ് കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? വിന്നർക്ക് അമ്പത് ലക്ഷം കിട്ടിക്കോട്ടെ, വിന്നർക്ക് തന്നെ കാറ് കൊടുക്കണമെന്നുള്ളൊരു പിടിവാശി എന്തിനാണ് മാരുതി സുസുക്കി കാണിച്ചതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് പിടിയിടുന്നില്ല. മുൻകാലത്തെ സീസണുകളിലും അങ്ങനെ തന്നെയായിരുന്നു. ഇനിയെങ്കിലും റണ്ണറപ്പാവുന്ന ഏതെങ്കിലും ഒരു കള്ളഹിമാറിന് ഒരു കാർ അല്ലെങ്കിൽ ഒരു ആൾട്ടോ കാറെങ്കിലും ഒന്ന് കൊടുക്കാമായിരുന്നു. എനിവേ ഏറെ ദൗർഭാഗ്യകരമായ ഒരവസ്ഥ. എന്നാൽ ഇതിനിടയിൽ ഏറെ സന്തോഷകരമായ മറ്റൊരു വിശേഷം പങ്കുവെക്കാനുള്ളത്, അതേ അനുമോളെ തേടി നിരവധി രാഷ്ട്രീയ പ്രവർത്തകർ പോലും എത്തുന്നു എന്നുള്ള സൂചനകളാണ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കാണാൻ സാധിക്കുന്നത്, മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി പ്രാദേശിക നേതാക്കൾ അനുമോളെ അടുത്ത ഇലക്ഷൻ ആര്യനാട് നിർത്തണമെന്ന ആവശ്യമായി ഇതിനോടകം തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, അനുമോളെ സ്വീകരിക്കാൻ, സ്വീകരണം നൽകാൻ താടിയുള്ള ആ വിദ്യാഭ്യാസ മന്ത്രി തയ്യാറാകുന്നു എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. താടിയുള്ള വിദ്യാഭ്യാസ മന്ത്രി എന്ന് അനുമോൾ പറയുന്ന ഒരു പഹയൻ ആര്യനാടെത്തി അനുമോളെ അനുമോദിച്ച് സംസാരിക്കുമോ? ആ മന്ത്രി ആരാണെന്നുള്ളത് അനുമോൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ? അറിയേണ്ടതുണ്ട്. അനുമോളുടെ ആഘോഷങ്ങൾ ഒരു വഴിക്ക് നടക്കുമ്പോൾ കടുത്ത രീതിയിലുള്ള അവഹേളനങ്ങൾക്ക് പാത്രമാവുന്നത് അത് മറ്റാരുമല്ല, കട്ടപ്പ ശൈത്യയും ഒപ്പം തന്നെ നമ്മൾ ഈ സീസണിൽ നെഞ്ചിലേറ്റിയ നമ്മുടെ എൽ ജി ടി വി കുഞ്ഞുങ്ങൾ ലെസ്ബിയൻ ദമ്പതികൾ. എന്താണ് അവസ്ഥ, എന്താണ് ഉണ്ടായത്? വരട്ടെ. അതേ, നമ്മൾ നെഞ്ചിലേറ്റിയ ലെസ്ബിയൻ ദമ്പതികളെ കാണാനും അവരെ വീട്ടിലേക്ക് ക്ഷണിക്കാനും നിരവധി ആരാധകരുടെ കുത്തൊഴുക്ക് തന്നെയാണ് എയർപോർട്ടിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് ഓരോരുത്തർക്കും ആവശ്യം തങ്ങളുടെ വീട്ടിലേക്ക് വരണം, തങ്ങളുടെ വീട്ടിലേക്ക് വരണമെന്നുള്ള മുറവിളികളുമായി ആരാധകർ വന്നിരിക്കുകയാണ്. എന്നാൽ അതിനൊന്നും തയ്യാറാകാതെ ആരാധകരെ വകഞ്ഞു മാറ്റിക്കൊണ്ട് നമ്മൾ നെഞ്ചിലേറ്റിയ ലെസ്ബിയൻ ദമ്പതികളുടെ വാപ്പ അവരെയും കൊണ്ട് കാറിൽ കയറി പോകുന്നു. വലിയ രീതിയിലുള്ള ആക്രോശമാണ്. നമുക്കറിയാം, ഈ സീസണിൽ വാപ്പയായി നമ്മുടെ ഹൗസിലെത്തിയ നമ്മുടെ ദിയാസന ലെസ്ബിയൻ ദമ്പതികളെ തങ്ങളുടെ മക്കളെ രക്ഷിച്ചുകൊണ്ട് പോകുന്നൊരു കാഴ്ച മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു വീട്ടിലും പോകാൻ തയ്യാറാവാതെ ക്ഷണം നിരസിച്ചുകൊണ്ട് ലാലേട്ടന്റെ വീട്ടിലേക്ക് മന്ദം മന്ദം കടന്നു പോകുന്ന ലെസ്ബിയൻ ദമ്പതികളെയാണ് കാണാൻ സാധിക്കുന്നത്.
ഇതൊരു ആ, ഈ വോട്ടിംഗ് കൗണ്ട് എന്ന് പറയുന്നത് അവർ കാണിക്കുന്നതല്ലേ. ഞങ്ങൾക്കറിയാലോ ഞങ്ങളെ കുട്ടികൾക്ക് ചെയ്തിരിക്കുന്ന വോട്ട് എത്രത്തോളം ഉണ്ടെന്ന്. അത് ഇവരെല്ലാരും കൂടെ ചെയ്ത കഷ്ടപ്പെട്ട വർക്കാണ്. അപ്പൊ അത് എത്രത്തോളം വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. നമ്മളതിൽ ഓരോ ഈച്ച് ആൻഡ് എവറി വൺ വോട്ടിന്റെ കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറയുടെ പൊസിഷൻ ഞങ്ങൾ നോക്കി വന്ന സമയത്ത് തേർഡ് പൊസിഷൻ വരെ നിന്നതായിരുന്നു. പക്ഷേ ഫൈനൽ വരുന്ന സമയത്ത് മേ ബി ചാൻസസ് ഉണ്ടായിരുന്നു.
എനിവേ, ഏറെ നിരാശയുണ്ട് അവരുടെ രണ്ടുപേരുടെയും മുഖത്ത്. വലിയ അബദ്ധങ്ങളും മണ്ടത്തരങ്ങളുമാണ് എൽ ജി ടി വി പ്രവർത്തകർ ഈ സീസണിൽ കാണിച്ചത്. വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. എൽ ജി ടി വിയുടെ ചെയർമാൻ പൊട്ടിത്തെറിച്ചിരിക്കുന്നു. അദ്ദേഹം ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം പ്രതികരിക്കുമെന്നാണ് നമ്മുടെ ഗെയിം ചേഞ്ചർ റിയാസ് സലീം പറഞ്ഞിരിക്കുന്നത്. ഏറെ ദുഃഖകരമായൊരവസ്ഥ. അനുമോളുടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ അനുമോളുടെ അവസ്ഥ വളരെ പരിതാപകരം തന്നെയല്ലേ? നിങ്ങൾ എങ്ങനെ കാണുന്നു? അനുമോൾക്ക് ഈ ഒരു പി ആർ ബാധ്യയാകുമോ? വിനു എന്ന് പറയുന്ന ഈ ഒരു പഹയനെ ഒഴിവാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അനുമോൾ തള്ളിപ്പറയേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമോ? നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. ഒപ്പം തന്നെ അനുമോൾ എന്ന് പറയുന്ന നമ്മൾ നെഞ്ചിലേറ്റിയ താരത്തെ വിനു കല്യാണം കഴിക്കണമെന്ന് പറയുന്ന ഈ ആരാധകരെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? കമന്റ് ചെയ്യൂ. ബൈ.